അപ്പോൾ ഈയിടെ വീണ്ടും നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പഴംപൊരിയും സുലൈമാനിയൊക്കെ ഒരു 3-4 ദിവസം മുമ്പത്തെ വീഡിയോ ആണേ, മുമ്പ് എടുത്ത വീഡിയോയാണ്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയതിൽ നിന്നും പഴംപൊരി ശകലം വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. കട്ട് ചെയ്യുന്ന രീതിയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നല്ലതായിട്ട് കിട്ടി. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. വെയിൽ വന്നപ്പോൾ അതുപോലെ നല്ല ചൂടുമുണ്ട്. നല്ല കാലാവസ്ഥയാണ്, കുഴപ്പമില്ല, ഉഷ്ണമുണ്ടെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോഴാ ഒരു കഥ പറയാമെന്ന് വിചാരിച്ചത്. ഒരു മഹർഷി നല്ല ഉറക്കത്തിലാണ്, മരത്തിൻ്റെ ചുവട്ടിൽ. ഒരാൾ ഓടി വന്നു, കിതച്ചുകൊണ്ട് ഓടി ഓടി ഒരുത്തൻ വന്നു. മഹർഷി, കുടിലിന് തീ പിടിച്ചേ, മഹർഷി കുടിലിന് തീ പിടിച്ചേ, തീ പിടിച്ചേ, തീ പിടിച്ചേ, തീ പിടിച്ചേ എന്ന് അലറി അലറി പറയും. അപ്പൊ മഹർഷി ചോദിക്കും, അതിനെന്താന്ന്, അതിനെനിക്കെന്താന്ന്? അപ്പൊ പറയും, കുടിലിന്, അങ്ങയുടെ കുടിലിനാ തീ പിടിച്ചതെന്ന്. അതിന് നിനക്കെന്താ? അത്ര നിസ്സാരമായിട്ട് ചിന്തിക്കാനും അത്ര ലാഘവത്തോടെ ചിന്തിക്കാനും ഒക്കെ പറയാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു വലിയ മാനസികാവസ്ഥയല്ലയോ? എനിക്കാണെങ്കിൽ അങ്ങനെ ചിന്തിക്കാനേ പറ്റത്തില്ല. വേറെ ആരുടെങ്കിലും ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ എൻ്റെതാണെങ്കിൽ എനിക്ക് നല്ലപോലെ വിഷമം തോന്നും. മറ്റുള്ളവരാണെങ്കിൽ വിഷമം തോന്നും, പക്ഷേ അതിന് വളരെ തോത് വളരെ കുറവാണ്. പിന്നെ എന്തോ ചെയ്യും, എങ്ങനെയാന്നൊക്കെ ഓർത്തങ്ങ് മാറും വിഷമം. പക്ഷെ എനിക്ക് അങ്ങനെ സംഭവിച്ചതെങ്കിൽ പിന്നെ വിഷമം മാറാൻ അതൊക്കെ ഒന്ന് നേരെയാകാതെ ഒരു രക്ഷയില്ല. അത് ഒരേ ഭയങ്കര വിഷമമായിരിക്കും. എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുകയും എല്ലാം ചെയ്യും കേട്ടോ. വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനൊന്നും ഇരിക്കൂല, ഭക്ഷണമൊക്കെ ഞാൻ കഴിക്കും. ജീവിച്ചിരിക്കുന്നിടത്തോളം മനുഷ്യന് വിശപ്പും ദാഹമൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ വല്ല വയ്യാതെ കിടക്കുമായിരിക്കണം. അപ്പം അതൊക്കെ എന്തിനാ പറയുന്നത്. അപ്പോൾ ഇന്ന് നല്ല പ്രകൃതിരമണീയമായ അന്തരീക്ഷമൊക്കെയാ, വെയിൽ നല്ല ചൂടുണ്ട്, ചിത്രശലഭങ്ങളൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. ചിത്രശലഭങ്ങൾ, കൊച്ചു കൊച്ചു പൂമ്പാറ്റകളെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ പറക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏത്തക്കാപ്പത്തിന് ഞാൻ സാധാരണ ചേർക്കുന്നത് മൈദാ മാവ്, ലേശം പഞ്ചസാര ചേർക്കും. ഏത്തപ്പഴം നല്ലതായിട്ട് പഴുത്ത് മധുരം വെച്ചതല്ലെങ്കിൽ ശകലം മധുരം ചേർക്കും, പഞ്ചസാര ചേർക്കും, ഒരു നുള്ളുപ്പ്, മഞ്ഞപ്പൊടി, ഇത്രയും ചേർത്താണ് കുഴയ്ക്കുന്നത്. അരിപ്പൊടി ചേർക്കും, ചേർത്താൽ കുറച്ച് ക്രിസ്പിനെസ് കിട്ടും. ചേർത്താൽ നല്ലതാണ്. ഒരു സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ അത്രയും മതി. ഇതിപ്പോൾ അരിപ്പൊടിയല്ല ചേർത്തേക്കുന്നത്. വീട്ടിൽ ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ബാറ്റർ ഒരു 2-3 സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് കിട്ടി കേട്ടോ. നല്ലതായിട്ട് ഏത്തപ്പഴം നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല കട്ടിയായിട്ട്. മറ്റേത് ചിലപ്പോൾ ഏത്തപ്പഴം തേല് മൊത്തം കോട്ടാവത്തില്ല, മാവ് നല്ലപോലെ കോട്ടിങ് ആവത്തില്ല. ഇപ്പം നല്ലപോലെ കോട്ടൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നല്ല നല്ല സ്വാദും ഉണ്ടായിരുന്നു കഴിക്കാൻ. എന്നെ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഏത്തപ്പഴം. ഏത്തപ്പഴമല്ല, ഏത്തക്കാപ്പം. അങ്ങനെ ഏത്തക്കാപ്പമൊക്കെ ഉണ്ടാക്കി സുലൈമാനി തേയില വെള്ളം അതുമൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും ചായയും കുടിച്ച് ഏത്തക്കാപ്പമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് ഏത്തക്കാപ്പം അരിഞ്ഞതിനും ഒരു പ്രത്യേകതയുണ്ട്. ഇത് അരിഞ്ഞത് നീളത്തിൽ ഒരെണ്ണം രണ്ടായിട്ട് അങ്ങനെ മുറിക്കുമല്ലായിരുന്നു, എങ്കോണിച്ച് സ്ലൈസ് ചെയ്ത് മുറിക്കുമല്ലോ, ചരിച്ച് ചരിച്ച്. അങ്ങനെ ചരിച്ച് നീളത്തിലാണ് മുറിച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരു ഏത്തപ്പഴം തന്നെ കുറച്ച് നാലെണ്ണം മൂന്നെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ആയിട്ട് വരെ മുറിക്കാൻ ഒത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടും ഒക്കെയുള്ള റെസിപ്പീസും പരീക്ഷണങ്ങളും ഒക്കെയാണേ. ഇപ്രാവശ്യം മാവ് ഉണ്ടാക്കാൻ ഏത്തപ്പഴം ഏത്തക്കാപ്പം ഉണ്ടാക്കിയ ദിവസം ദോശയുടെ മാവ് ഇരുന്നത് കൊണ്ട് അതോടൊന്ന് മിക്സ് ചെയ്ത് നോക്കി. കൊള്ളാം, നല്ലതാ, നല്ല നല്ല രസമുണ്ട്, നല്ല വൃത്തിയായിട്ട് കിട്ടി. പിന്നെ പറയാനായിട്ടാണെങ്കിൽ ഇതേ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വേണ്ട നല്ല ക്ലൈമറ്റാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് മൂടാപ്പ്, വെയിലൊക്കെ മങ്ങി മഴക്കാറ് വരുന്നു. ഇത് പക്ഷെ കളിപ്പീര, പെട്ടെന്നങ്ങ് മാറും. പിന്നെ വേറെ എന്തോ പറയുന്നത്, ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ അങ്ങോട്ട് കിട്ടുന്നില്ല, എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്കും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, ലൈക്ക് ബട്ടണ് ഡബിൾ ടാപ്പ് ചെയ്താലും മതി. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത ട്രിപ്പും വറക്കാൻ വേണ്ടിയിട്ടിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് ഏത്തപ്പഴം ചെറിയ ചെറിയ തരികളൊക്കെ നേരത്തെ ഇട്ടിരുന്നതിൽ നിന്ന് വീഴുന്നതൊക്കെ എടുത്ത് മാറ്റിക്കണം, കോരി മാറ്റണം. അതല്ലെന്നുണ്ടെങ്കിൽ അതേ പിടിച്ച് പിന്നെയും കൂടുതൽ കരിഞ്ഞ് ടേസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളതൊക്കെ കോരി മാറ്റി ഇതായിട്ട് പിന്നെയും പൊരിക്കാനായിട്ടുള്ളത് ഇട്ട് കൊടുത്ത് അടുത്ത ട്രിപ്പ്. അപ്പോൾ അതാകുമ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. സ്കൂളൊക്കെ പൂജവെപ്പിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന്, പക്ഷേ ഇവിടെ അവധിയാണ്, ചില ജില്ലകളിൽ പഠിത്തമുണ്ട്, നമുക്ക് ഈ ജില്ലയിലെ അവധിയാണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിന് വേണ്ടിയിട്ട് വേറൊരു ദിവസം ക്ലാസ് വെക്കും, കോമ്പൻസേറ്ററി ക്ലാസ്സുകൾ ഉണ്ടാവുമെന്നാണ് മെസ്സേജ് വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് അന്ന് ഞങ്ങൾ ഏത്തക്കാപ്പം ചായയൊക്കെ കഴിച്ച് അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്ത് വേണ്ട സൈഡ് ബൈ സൈഡായിട്ട് തേയിലവെള്ളം തിളയ്ക്കുന്നുണ്ട്. തേയിലയൊക്കെ ഇട്ട് അതൊക്കെ റെഡിയാക്കി. അപ്പോൾ അതെ, ശരി, ടാറ്റാ.